ഹലോ, അപ്പോൾ ദേ ഞാൻ ഇന്നൊരു കുട്ടി വ്ളോഗായിട്ട് വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ അതൊരു evening ടൈമായി, ഇപ്പോഴാണ് എനിക്ക് ടൈം കിട്ടിയത്. അപ്പോൾ ദേ ഞാൻ ആ ബനാന ഭയങ്കര സ്ട്രോങ് ആയിട്ടിരിക്കുവാന്ന് കാട്ടാൻ കേട്ടോ. അപ്പോൾ eefa പറഞ്ഞു വിശക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ evening ആയി, വേറെ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഒരു ബനാന ഫ്രോസൺ ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടായി കേട്ടോ ഫ്രീസറിൽ. അപ്പോൾ അതിൻ്റെ കൈയൊക്കെ പൊട്ടിയായിരുന്നു ചെറുതായിട്ട്. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുവാണ്. നല്ല പെയിനുണ്ട്, ബ്ലഡും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഭയങ്കര കട്ടിയാണ്, നമുക്കത് കൈ കൊണ്ടൊന്നും തൊലി മാറ്റാൻ നോക്കിയാൽ നടക്കില്ല. അപ്പോൾ അത് കത്തി കൊണ്ട് തന്നെ അത് കട്ട് ചെയ്യുവാണ്. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നതിനേക്കാളും എളുപ്പം നിങ്ങൾക്കത് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് ഒരു ബൗളിലിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് എടുത്ത് യൂസ് ചെയ്യാമല്ലോ. പക്ഷേ എനിക്ക് ആ ടൈമിൽ അങ്ങനെ തോന്നിയില്ല, ടൈമും കിട്ടിയില്ല. അപ്പോൾ അതാണ് കേട്ടോ, കളയാൻ നല്ല ബുദ്ധിമുട്ടാണ് ഫ്രോസൺ ആയി കഴിഞ്ഞാൽ തൊലി. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്കാം, ഇച്ചിരി കൂടി എളുപ്പമായിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഷേക്കാണ് കേട്ടോ. നമുക്കവരെ പറ്റിക്കുകയും ചെയ്യാം, നല്ല ഷേക്കാണെന്നും പറഞ്ഞ്. ശരിക്കും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ദേ അത് ഒരു കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിടുവാണ് മിക്സിയുടെ ജാറിലേക്ക്. നിങ്ങൾക്ക് എത്ര എണ്ണം ഇപ്പം ഞാനിത് eefaക്ക് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ എനിക്കും eefaക്കും കഴിക്കാനുള്ളത് ഉണ്ടായിട്ടോ. അപ്പോൾ രണ്ട് പേർക്കൊക്കെ ഉണ്ടാക്കാനൊക്കെ ഈസി ആയിട്ട് പറ്റും. നമ്മൾ ആ മിൽക്ക് ഒഴിക്കണതിൻ്റെ ക്വാണ്ടിറ്റി നോക്കിയാൽ മതി. പിന്നെ ഡയറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നവരാണെങ്കിൽ മിൽക്കൊക്കെ ഓട്സ് മിൽക്കും കാര്യങ്ങളൊക്കെ എടുക്കാൻ നോക്കുക. ഇപ്പോൾ ഇത് eefaക്ക് ആയതുകൊണ്ട് ഞാൻ പിന്നെ ഷുഗറും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യണില്ല കേട്ടോ. ഓൾറെഡി ഷുഗറൊക്കെ നമുക്കിതിൽ വന്നോളും. അപ്പോൾ അത് ആദ്യമേ തന്നെ ബനാന ഇങ്ങനെ കട്ട് ചെയ്തിടുവാണ്. അപ്പോൾ ഞാൻ ചേട്ടൻ വർക്ക് ചെയ്യുമായിരുന്നു. ഞാനപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു വീഡിയോ എടുത്തൊരു പ്ലീസ് വാ എന്നൊക്കെ പറഞ്ഞ് ഇയാളെ കൊണ്ട് നിർത്തിയുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ആംഗിളിലൊക്കെ വീഡിയോ കാണുന്നത് കേട്ടോ. ചേട്ടനാണ് വീഡിയോ എടുക്കണമെങ്കിൽ നല്ല അടിപൊളിയായിട്ട് എടുക്കും. എനിക്കും അത് തന്നെയാണ് കേട്ടോ, സാറ്റിസ്ഫൈഡാണ് ഞാൻ. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് മറ്റേ സ്റ്റാൻഡിലൊക്കെ വെച്ചെടുക്കുമ്പോൾ എന്താ പറയുക, തലയും വാലൊക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെ രീതിയിലായിരിക്കും. അപ്പോൾ ദേ ഞാനതിൽ വന്നിട്ട് സാധാ മിൽക്കാണ് ട്ടോ ഇട്ടത്. പിന്നെ ഞാൻ ഇട്ടത് ബൂസ്റ്റ്. eefaക്ക് ആയതുകൊണ്ട് ഞാനൊരു 2 സ്പൂണൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് അല്ലെങ്കിൽ ആ ഒരു സ്പൂൺ ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ 2 സ്പൂൺ ബൂസ്റ്റ്, മിൽക്ക്, പിന്നെ ഒരു ബനാന, പിന്നെ വന്നിട്ട് നമ്മുടെ ഓട്സ്. അപ്പം നിങ്ങൾക്ക് നോർമൽ ഓട്സ് വേണമെങ്കിൽ നോർമൽ ഓട്സും എടുക്കാം. ഞാനിപ്പോൾ എടുക്കുന്നത് ടാറ്റയുടെ ഇങ്ങനെ മിക്സഡ് ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സും എല്ലാമായിട്ടുള്ള ഒരു ഓട്സാണ്. പക്ഷെ അത് അപ്പം ഞാൻ തുറന്ന് നോക്കിയത് നന്നായി, അതിൽ ഗൈസ് ഉറുമ്പ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ പിന്നെ അടുത്ത പണി അതായിരുന്നു കേട്ടോ, ഷേക്ക് അടിച്ച് കഴിഞ്ഞിട്ട് ആ ഉറുമ്പിനെയൊക്കെ പെറുക്കി മാറ്റി ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തു കേട്ടോ. ചൂടാക്കി എടുത്തു, കാരണം അല്ലെങ്കിൽ അത് ഫുള്ള് ഉറുമ്പ് തിന്ന് തീർക്കും. അപ്പോൾ ഇന്നലെ രാത്രി എടുത്തിട്ട് മര്യാദക്ക് പൂട്ടി വെക്കാഞ്ഞിട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചേട്ടനിങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എത്ര വേണോ, ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ ഓട്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനൊരു പരിപാടി. ഞാൻ ഭയങ്കരമായിട്ട് ചെറിയ ചെറിയ തരികളൊക്കെ അതിലുണ്ട്. ഇച്ചിരി ചെറുതായിട്ട് കടിക്കാൻ കിട്ടുമ്പോഴല്ലേ നമുക്കതിൽ ടേസ്റ്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ ഗ്രൈൻഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ അതിൻ്റെ പൊക്കത്ത് പിന്നെ വീഡിയോ എടുക്കണല്ലേ, ഇത്തിരി ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ബൂസ്റ്റും കൂടെ പൊക്കത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ഒരു evening ഡ്രിങ്ക് റെഡി ആയിട്ടോ. അപ്പോൾ eefaക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത്. ആൾക്ക് കഴിക്കാൻ മടിയാണ്, പക്ഷേ ജ്യൂസാക്കിയും ഇങ്ങനെയൊക്കെ കൊടുത്താൽ എന്താണെങ്കിലും ഉള്ളിലേക്ക് പൊയ്ക്കോളുമല്ലോ. അപ്പോൾ ഇതാണെങ്കിൽ ഹെൽത്തിയുമാണ്, നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം നമ്മൾ ഇന്നലെ നമുക്കൊരു സ്കിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ ആ evening ആയി, ഇപ്പം മഴയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ വേഗം നമുക്ക് പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴാണ് eefa ഭയങ്കര ഒച്ചപ്പാടാണ്, മമ്മി ഞാനും വരണുണ്ട്, നമുക്കൊരു സ്ഥലത്ത് പോവാം, എന്നെ ഒന്ന് കൊണ്ടുപോ പുറത്ത്, എനിക്ക് ബോറാണെന്നൊക്കെ പറഞ്ഞ ആൾ ഒച്ചപ്പാടും ബഹളമൊക്കെ. അപ്പം എന്നാൽ വാ എന്നും പറഞ്ഞ് ഈഫേനെ വിളിച്ച് പോവാം കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും പിന്നെ ചേട്ടനും കൂടെ ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരാമെന്ന് ഓർത്തിട്ട്. ഇപ്പോൾ ഈ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ ആൾക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ വീട്ടിലിരിക്കാൻ. ഒന്ന് ഇച്ചിരി നേരമെങ്കിലും ഒന്ന് പുറത്തോട്ട് പോകണം, ഒന്ന് ജസ്റ്റ് കടയിലെങ്കിലും പോയാൽ മതി, ആൾ ഹാപ്പിയാവും. അപ്പം അങ്ങനെ ഇരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ കുട്ടീനെ കൂടി കൂട്ടാമെന്നോർത്ത് ആളെന്തൊക്കെയോ ബൈക്കിൽ കിടന്ന് സർക്കസ് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വഴി വന്നിട്ട്. അപ്പോൾ മഴയൊക്കെ ഇല്ല, നല്ലൊരു ഇത്, മഴ പൊടിയോ എന്നൊക്കെ ഓർത്ത് ഞങ്ങൾ ഇങ്ങനെ പോവാണ്. അവിടേക്ക് eefaയുടെ കുറച്ച് ആക്ഷനൊക്കെ. eefaക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ വീഡിയോ എടുക്കുമ്പോൾ ആളുടെയും എടുക്കണം, ആളിനെ നല്ലപോലെ അതിൽ കാണിക്കണം, അല്ലെങ്കിൽ പിന്നെ വീഡിയോ കാണുമ്പോൾ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിക്കോട്ടോ. അതേപോലെ നല്ലപോലെ ആക്ടും ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മൾ വേറെ എങ്ങോട്ടൊക്കെയല്ല പോണത്, നമ്മുടെ പള്ളിയിലേക്കാണ് കേട്ടോ. അപ്പം നമ്മ അച്ഛൻ്റെ ലോഹയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായി. അപ്പം അതൊക്കെ ഭാഗ്യത്തിന് ഇന്ന് വെയിലുണ്ടായതുകൊണ്ട് വാഷ് ചെയ്തിട്ട് അതൊക്കെ ഉണങ്ങി. അപ്പം അച്ഛൻ അതൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം വീഡിയോ എടുക്കണമെന്ന് കാണുമ്പോൾ എല്ലാവരുടെയും ആക്ഷനാണ് കേട്ടോ കാണുന്നത്. അപ്പം ഞാനും ഒട്ടും പ്രതീക്ഷിക്കാതെ പറയാണ്ടൊക്കെയാണ് vlog എടുക്കണത് കേട്ടോ. അപ്പം എന്ത് പറ്റി നിനക്കെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മളിതേ പള്ളിയിലെത്തി. അപ്പോഴാണെങ്കിൽ കുർബാന നടക്കുമായിരുന്നു കേട്ടോ. അപ്പം അച്ഛനുണ്ടായില്ല. അപ്പം നമ്മ അച്ഛൻ്റെ റൂമിൽ അവിടെ ഏൽപ്പിക്കാൻ വേണ്ടി ചേട്ടൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി. ആ ഒരു ടൈമിൽ ഞങ്ങളവിടെ നിൽക്കുകയാണ്. അപ്പോൾ eefa പറയാം, മമ്മി ബേർഡ്സിനെയൊക്കെ കാട്ടി കൊടുക്ക്, ഇവിടെ കുറേ ബേർഡ്സ് ഉണ്ടല്ലോ, എല്ലാവരെയും കാട്ടിക്കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ ആൾ അങ്ങനെ ആൾ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആ ഒരു സൈഡിലൊക്കെ നിറച്ച്, ഇവിടെ നിറച്ച് love ബേർഡ്സ്, അവിടെ ഡൗ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ നോക്കി നിന്നപ്പോഴത്തേക്കും ചേട്ടൻ വന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഡാഡിനോട് പറഞ്ഞ് നമുക്ക് ഒന്ന് ബീച്ചിലേക്ക് പോവാം. അപ്പം ഞാനും പറഞ്ഞു, ചേട്ടാ ഞാൻ vlog ചെയ്യുവാണ്, കണ്ടൻറ്റൊന്നുമില്ല, ഒന്ന് ബീച്ചിൽ കൊണ്ടാവോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾ ആ എന്നാൽ കുറച്ച് നേരം നമുക്ക് പോയിട്ട് വരാം, തിരിച്ച് വന്നിട്ട് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ വേഗം പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ വാങ്ങുന്ന സ്ഥലം കേട്ടോ, വൈപ്പിൻ ഏരിയ എന്ന് പറയും. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് നമ്മളെപ്പോഴും വന്നിട്ട് മീനും കാര്യങ്ങളൊക്കെ വാങ്ങുന്നത് കേട്ടോ. നല്ല റേറ്റ് കുറവിനും കാര്യങ്ങൾ കിട്ടും, നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടും കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്നാണ് എല്ലായ്പ്പോഴും വാങ്ങുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴി അവിടെ ഒരു കുഞ്ഞു ചായക്കടയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ നിന്ന് എന്തെങ്കിലും കൂടെ വാങ്ങാം, എനിക്ക് വിശക്കണ. വീഡിയോ എടുക്കുന്നതായതുകൊണ്ട് ആളൊന്നും പറഞ്ഞില്ല കേട്ടോ. സാധാ ഇങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എനിക്കും അത് ഈഫൊക്കെ അതെ ഭയങ്കര കൊതിയാണ്. പക്ഷെ ഞങ്ങൾക്ക് വാങ്ങിച്ചേ തരത്തില്ല. വല്ലപ്പോഴും അപൂർവങ്ങളായി, എനിക്ക് തോന്നുന്നു കുറേ മാസങ്ങളായി ഇങ്ങനെയൊക്കെ വാങ്ങി തന്നിട്ട് വാങ്ങിത്തരുള്ളൂ. അപ്പം ഞങ്ങളൊന്ന് വേണം എന്നൊക്കെ പറഞ്ഞ് ഞാനും ഈഫയും ഒരേപോലെ ഇരുന്ന് വേണം വേണം എന്നൊക്കെ പറഞ്ഞ് ഒച്ചപ്പാടൊക്കെ എടുത്ത് ഞങ്ങളതൊക്കെ വാങ്ങിപ്പിച്ച്. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് കഴിക്കണ്ട, നമുക്ക് ബീച്ചിൽ പോവാം, ബീച്ചിൽ പോയിരുന്ന് കഴിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബീച്ചിലേക്ക് പോകുന്ന വഴി. നല്ലൊരു ടൈമായിരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റും എന്താ പറയുക, നല്ല എൻജോയ് ചെയ്ത് പോവാണ് ഞങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മൾ ബീച്ചെത്താറായി. ഇത് വന്നിട്ട് ലൈറ്റ് ഹൗസ് കേട്ടോ, നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും. ഇതാണ് നമ്മുടെ ലൈറ്റ് ഹൗസ്. അപ്പോൾ ഇവിടുത്തെ ബീച്ചിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞങ്ങളൊട്ടും ആരും ഉണ്ടാവില്ല, മഴക്കാരൊക്കെ അല്ലേ എന്നൊക്കെ ഓർത്ത് വന്നപ്പോൾ പക്ഷേ ഞങ്ങൾ ഞെട്ടിപ്പോയി, നിറച്ചും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവിടെ ഊഞ്ഞാലേക്ക് കാണുന്ന ബീച്ചിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. നിറച്ച അഴുക്കും ഇങ്ങനെ കാര്യങ്ങളൊക്കെ വന്നിങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ നടന്നു. എപ്പോഴും ഒരേപോലെ തന്നെ കിടക്കില്ലല്ലോ, മഴക്കാലമൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ ആയിരിക്കും മിക്കപ്പോഴും. അപ്പോൾ ഞാൻ ദേ ചേട്ടൻ്റെ ഫോൺ എടുത്തിട്ട് ഞങ്ങളുടെ ഒരു വീഡിയോ എടുത്തായോ എന്നൊക്കെ പറഞ്ഞ് ഫോണൊക്കെ കൊടുത്ത് ഞങ്ങളങ്ങനെ പതിയെ അധികം ആൾക്കാരില്ലാത്ത എവിടെയെങ്കിലും പോയിരിക്കാം, അങ്ങോട്ടേക്ക് പോവാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ദേ ചേട്ടനെയൊക്കെ വിളിച്ച് ഞാനും ഈഫയും കൂടെ അവിടെ ജസ്റ്റ് പോയിരിക്കാണ്ട്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് വന്നിരുന്നത് beach കാണാനൊന്നുമല്ല ഞാൻ വന്നിരുന്നത്, ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കഴിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മൂവി കാണുമ്പോഴും പിന്നെ ഇങ്ങനെ പുറത്തൊക്കെ നിന്ന് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണ്ട് വന്നിരുന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ വീട്ടിലാണെങ്കിലും ഫുഡ് കഴിക്കുമ്പോൾ മൂവി എന്തെങ്കിലുമൊക്കെ ഇരുന്ന് കഴിക്കുവാണെങ്കിൽ നല്ലപോലെ എനിക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്തോ അത്ര ഇതാവില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് ബീച്ചിൽ വന്നിട്ട്. ഈഫ ദേ പതിയെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ആളിങ്ങനെ ഒന്ന് കാല് നനക്കട്ടെ. അപ്പോൾ ആൾ പിന്നെ പറഞ്ഞാൽ അതേപോലെ കേട്ടോളും. അവിടെ നിന്ന് അനങ്ങരുത്, അങ്ങോട്ട് പോകരുത് എന്ന് പറഞ്ഞാൽ പോവില്ല കേട്ടോ, പറയുന്ന സ്ഥലത്ത് തന്നെ നിന്നോളും. അതുകൊണ്ട് ഈഫനെ കൊണ്ട് വലിയ പേടിയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ ഞാനും കൂടെ ഇറങ്ങി കേട്ടോ. നമ്മളിങ്ങനെ ഇപ്പം കാല് നനക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈഫയും കൂടെ ഇങ്ങനെ ഓടി കളിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ അതൊക്കെ കുഞ്ഞ് ഇത് ഞാൻ കണ്ടില്ല കേട്ടോ ആൾ വീഡിയോ എടുത്തത്. ഇതിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴാണ് ദേ ഒരു വീഡിയോ ഒക്കെ കിടക്കണത്. അപ്പോൾ അത് നിങ്ങൾക്ക് വിഷ്വൽ എൻ്റെ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും, നല്ല ഭംഗിയുള്ള വിഷ്വൽസും കാര്യങ്ങളൊക്കെ മിക്കതും ചേട്ടനെടുത്തേക്കടാ. ഞാൻ എടുത്തതിനത്ര പെർഫെക്ഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ദേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളറിയാതെ എടുത്തൊരു വീഡിയോ നല്ല രസമുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പതിയെ നിന്ന് നിന്ന് സമയം അപ്പോഴത്തേനും ചേട്ടൻ പറയാൻ തുടങ്ങി, വാ പോവാം, എനിക്കിപ്പോൾ തുടങ്ങും വർക്കിനിപ്പോൾ ഇതാവണ ടൈമായി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ eefa ആണെങ്കിൽ ഒട്ടും ഇതല്ല. ഡാഡി ഞങ്ങൾ വന്നിട്ട് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് പോയത് ഡിസംബർ ടൂറിസം മേള ആ ഒരു ടൈമായപ്പോഴാണ് കേട്ടോ പോയത്. അത് കഴിഞ്ഞിട്ട് ഇന്നാണ് പോണത്. അത്രയും നമ്മൾ ആ തൊട്ടടുത്ത് കിടന്നിട്ട് പോലും പോകാറില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഇതേപോലെ എന്തിനെങ്കിലൊക്കെ വേണ്ടി ഇറങ്ങുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒന്ന് പറഞ്ഞ് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാലായി. അപ്പോഴത്തേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലപോലെ രാത്രി ഒരു 7 മണിയൊക്കെ എടുക്കാറായിട്ടോ. അപ്പോൾ ചേട്ടന് വിളിയും കാര്യങ്ങളൊക്കെ വന്നു വർക്കിന്റെ. അപ്പോൾ വേഗം പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ പോകുന്ന വഴി തന്നെയാണ് നമ്മൾ കാണുന്ന ഒരു പച്ചക്കറി കടയുണ്ട്, അവിടെ നിന്ന് കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഇവിടെ നിന്നാണ് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങുന്നത്. ഈ കാണുന്ന ഒരു അപ്പൂപ്പന്റെ കട. അപ്പോൾ നല്ല ഫ്രഷ് സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ വീക്ക്ലി വൺസ് ആണ് വന്നിട്ട് വെജിറ്റബിൾസൊക്കെ വാങ്ങണത് കേട്ടോ. അപ്പോൾ ആ തീരുന്നനുസരിച്ച് ഇവിടെ വന്ന് വാങ്ങി പോവാറാണ് പതിവ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു കുട്ടി evening ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.